സകല ശുകകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ.
ഓം ശ്രീരാമായ നമ. ഇന്ന് കൊല്ലവർഷം 1200-ാം ആണ്ട് കർക്കിടകം 1. ഭാഷാപിതാവായ തുഞ്ചത്തെഴുത്തച്ഛന്റെ അദ്ധ്യാത്മ രാമായണം കിളിപ്പാട്ടിലെ കുറച്ചു വരികൾ വൈലോപ്പിള്ളി സ്മാരക ഓൺലൈൻ ശ്ലോകക്കളരിയിലെ കുട്ടികൾ അവതരിപ്പിക്കുന്നു. അങ്ങയെപ്പറ്റി പാടി സുന്ദരമാക്കി സാക്ഷാൽ സുന്ദരകാണ്ഡം രാമായണത്തിലെ ആചാര്യൻ എന്ന് ഇടശ്ശേരി പറഞ്ഞ സുന്ദരമായ സുന്ദരകാണ്ഡം.
സകല ശുകകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ. കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളൊടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനൊടു തൊഴുതു ചൊല്ലിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയൊടു ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊൾകെന്നരുളി ചെയ്തു.
ലവണജലനിധി ശതകയോജന വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുദാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരൊടമിത ബല സഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതി ചപലമംബരേ മാനേന പോകുന്നിതാശരേശാലയേ.
അജതനയ തനയ ശരസമമധിക സാഹസാലദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനൊടു വിരവൊടറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകരം നിരൂപിപ്പവൻ. ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കുമജ്ജന്മനാ കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപദി രഘുപതിരനാരതം തസ്യാങ്കുലീയവുമുണ്ടു ശിരസ്സി മേ. കിമപി നഹി ഭയം ഉദധി സപദി തരിതും നിങ്ങൾക്കീശപ്രവരരേ ഖേദിയായേതുമേ.
ഇതി പവനതനയനുര ചെയ്തു വാലും നിജമേറ്റമുയർത്തി പരത്തിക്കരങ്ങളും അതിവിപുലകളതലവുമാർജവമാക്കി നിന്നാ കുഞ്ചിതാംഘ്രിയായൂർധ്വനയനനായി ദശവദനപുരിയു നിജഹൃദയവുമുറപ്പിച്ചു ദക്ഷിണദിക്കുമാലോക്യ ചാടീടിനാൻ. പതകപതിരിവ പവനസുതനഥ വിഹായ സാഭാനുബിംബാഭയാ പോകും ദശാന്തരേ. അമരസമുദയമനില തനയ ബലവേഗങ്ങളാലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തദാ. സുരസയൊട്ടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും.
ത്വരിതമനിലജമതിബലങ്ങളറിഞ്ഞതിസൂക്ഷ്മദൃശ വരികെന്നതു കേട്ടവൾ ഗഗനപഥി പവന സുതജവഗതി മുടക്കുവാൻ ഗർവേണ ചിന്നു തൽ സന്നിധൗ മേവിനാൾ. കഠിനതരമലറിയവളവനൊടുര ചെയ്തിതു കണ്ടീലയോ ഭവാനെന്നെ കപിവര ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നു മാം കൽപ്പിച്ചതീശ്വരൻ. വിധി വിഹിതമശനമിഹ നൂനമദ്യത്വയാ വീരാവിശപ്പിനിക്കേറ്റമുണ്ടോർക്ക നീ.